ബാപ്പ പറയുകയാണ് മക്കളെ വിളിച്ചിട്ട് ഇന്നവരുടെ കൂടെ കൂട്ടുകൂടുന്നത് എനിക്കിഷ്ടമില്ല എന്നൊരു ബാപ്പ പറഞ്ഞാൽ ഒരു സ്വാലിഹായ ബാപ്പ പറഞ്ഞാൽ അത് മക്കൾ കേട്ടോളണം കാരണം ബാപ്പ വെറുതെ പറയൂല അല്ലെങ്കിൽ ഉമ്മ വെറുതെ പറയൂല എന്തോ അറിഞ്ഞിട്ടാണ് ആ പറയുന്നത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അശ്ലീലതകളുടെയും അധർമ്മങ്ങളുടെയും പിറകെ പോകുന്ന ആളുകളുടെ കൂടെ എത്ര വലിയ എന്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിലും ഇന്ന് അവസാനിപ്പിച്ചോളണം ആ ഫ്രണ്ട്ഷിപ്പുകൾ മുഴുവനും ഒരു ബന്ധം വേണ്ട അത് നമ്മെ തകർക്കും അത് നമ്മെ നശിപ്പിക്കും വാപ്പയും മുമ്പയും എതിർത്തിട്ടും പിന്നെയും ഞാൻ എന്റെ ഇഷ്ടത്തിന് പോകും എന്ന് കണ്ടാൽ അനുഭവിക്കും മക്കളെ അനുഭവിക്കാതെ പോയില്ല തുണിയാവില്ലെന്ന് ആ ബർക്കത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെടും ഒക്കെ വാപ്പയും ജീവിച്ചിരിക്കുമ്പോ വില ഉണ്ടാവില്ല ഒരു പോകുമ്പോൾ റഹ്മാനായ റബ്ബിലേക്ക് ഉയരുന്ന ആ കൈകളുണ്ടല്ലോ അത് മണ്ണായി പോയി ആരുല്ലെന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനെന്ന ഒരു ചിന്ത വരുമ്പോഴേക്ക് അവരെന്നോ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും അന്ന് കണ്ണുനീരൊഴുക്കിയിട്ട് കാര്യമുണ്ടാവില്ല അതുകൊണ്ട് തന്നെ ചീത്തയായ കൂട്ടുകെട്ടുകൾ നിങ്ങളിൽ ഓരോരുത്തരും നന്നായി നോക്കണേ മഞ്ഞുഹാലിൽ ആരോടാ ചങ്ങാത്തം കൂടേണ്ടത് നല്ലോണം ആലോചിച്ചിട്ട് കൂടിയാൽ മതി ക്ലോസ് ഫ്രണ്ട് ആക്കുന്നത് ഒരുത്തനെയും ഇത് വളരെ ഗൗരവത്തോടു കൂടെ ഇസ്ലാം പഠിപ്പിച്ചു